നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. Always with you. Kuttiadi പുതിയ ബസ് സ്റ്റാൻഡിൽ YKWorld.in എന്ന ഇ കൊമേഴ്സ് കമ്പനിയുടെ കുട്ടികൾക്കു വേണ്ടിയുള്ള ഓഫ്ലൈൻ വസ്ത്രാലയം കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ഈ സ്ഥാപനം എന്ന് പറയുന്നത് YKWorld.in. ഇതൊരു ഇ കൊമേഴ്സ് സ്ഥാപനമാണ്. ഇത് പാൻ ഇന്ത്യ ലെവലിൽ നമ്മളെല്ലാ സ്ഥലത്തും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഓൺലൈൻ ഉണ്ട്. നമ്മുടെ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ ww.ykworld.in ആണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ID. നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രോഡക്റ്റും അതിൽ കാണാൻ പറ്റും. അതിലെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പ്ലേ സ്റ്റോറിലുണ്ട്, അതേപോലെ തന്നെ ആപ്പ് സ്റ്റോറിലുണ്ട്. അപ്പോൾ അതിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, YK world എന്നുള്ള ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അതിൽ കാണാൻ പറ്റും. നമ്മൾ പ്രത്യേകിച്ച് ഇതിലുള്ളത് 0 to 15 ഇയേഴ്സിലെ കിഡ്സിൻ്റെ ഡ്രസ്സസാണ് ഇപ്പോൾ നമ്മൾ ഡീൽ ചെയ്യുന്നത്. അതിലെല്ലാ ഐറ്റംസും ഉണ്ട്. പാൻസ് ഉണ്ട്, ജോഗേഴ്സ് ഉണ്ട്, ട്രാക്ക് സ്യൂട്ട്, പിന്നെ ടോപ്പ്, ബോട്ടം, ടീഷർട്ട്, പിന്നെ നെക്ക് ടീഷർട്ട്, അതേപോലെ തന്നെ shirt, hoodie T shirt, girls and boys everything. പിന്നെ അതേപോലെയുള്ള നമ്മളെ ബാബ സ്യൂട്ട്, പിന്നെ സെറ്റ് ഡ്രസ്സസ്, ടീഷർട്ട്, പിന്നെ trousers, frock, different types of frocks ഉണ്ട് നമ്മളടുത്ത്, ന്യൂ മോഡൽ. പിന്നെ ഇത് ഈ സ്ഥാപനം ഇപ്പോൾ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ, ഈ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ്ലൈൻ സ്റ്റോറാണ്. YKWorld.inന്റെ ഓഫ്ലൈൻ സ്റ്റോറാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇത് കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലാണ് ഈ ബിൽഡിംഗ്, ഈ ഷോപ്പ് കിടക്കുന്നത്. അത് കോഴിക്കോട് ബസ് നിർത്തുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇത്. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ പ്രൈസ് അതിലുണ്ട്, സൈസ് അതിലുണ്ട്, മോഡൽസ് ഉണ്ട്, എല്ലാ മോഡൽസും ഉണ്ട്. പുതിയ പുതിയ മോഡൽസ് എല്ലാം അതിൽ വരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ. നിങ്ങൾക്ക് എല്ലാ ഇത് കാണുന്നുണ്ടെങ്കിൽ സൈറ്റിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ എവിടെ ഡെലിവറി വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ ഡെലിവറി വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊറിയർ സർവീസുമായിട്ട് ടൈഅപ്പാണ്. ഇന്ത്യയിൽ ഏകദേശം ഒരു 25,000 പിൻകോഡ് നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട് അപ്പോൾ എല്ലാ സ്ഥലത്തും. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക, എല്ലാ പ്രോഡക്റ്റും നോക്കുക, നമ്മളെ കൂടെ ചെയ്യുക.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വസ്ത്രങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് നൽകും. ഓൺലൈനിൽ കുട്ടികളുടെ എല്ലാത്തരം വസ്ത്രങ്ങളും വാങ്ങാനുള്ള സൗകര്യം കുറ്റ്യാടിയിൽ ആദ്യമായി ഒരുക്കിയത് YKWorld.inൽ മാത്രമാണ്. www.ykworld.inലും പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ആർക്കും ബന്ധപ്പെടാം. കുട്ടികളുടെ വിവിധ ഇനത്തിൽപ്പെട്ട ടീഷർട്ടുകൾ, 3/4, track suits, jeans, shirt, baba suits, crop top, fancy ഫ്രോക്കുകൾ, leggings, jeggings, midi, ladies 3/4, ladies jeans തുടങ്ങിയ വിവിധ കമ്പനികളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്.
സി കെ അബൂബക്കർ സാഹിബ് YKWorld.inന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അമീർ തയ്യൽ ആദ്യ വിൽപ്പന നടത്തി. വൈ കെ യൂസഫ് സജീവ സാന്നിധ്യമായി. ടി പവിത്രൻ, ടി തൻസീർ, റസാഖ് കെ എന്നിവർ ആശംസകൾ നേർന്നു. വ്യത്യസ്തത നിറഞ്ഞ വൈ കെ വേൾഡിൽ ഉദ്ഘാടന ദിവസം തന്നെ നിരവധി പേർ എത്തിയിരുന്നു.
നമ്മുടെ സ്ഥാപനം YKWorld.in, always with you. അതാണ് നമ്മുടെ ടാഗ് ലൈൻ. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, പിന്നെ എല്ലാ പ്രോഡക്റ്റും നോക്കുക. ഓക്കെ.
ഇന്ന് കാലത്ത് 10 മണിക്ക് കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡിൽ YK world in എന്ന ഒരു കുട്ടികളുടെ വ്യാപാര സ്ഥാപനം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. മിതമായ വിലയിൽ 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഇവിടെ ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്.